ആ സമീപനം അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ ഈ വിഷയത്തിൽ കൂടുതലൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു കാരണം നിങ്ങൾക്കാർക്കും കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ലാത്ത സ്ഥിതി ഒരു വിഷയം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ളത് മാസപ്പടി കേസിൽ വീണ വിജയനെതിരായിട്ട് കുറ്റപത്രം എസ് എഫ് ഐ ഒ ഇന്നലെ സമർപ്പിച്ചിരിക്കുക എറണാകുളത്തെ പ്രത്യേക കോടതി ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷവും സി പി എമ്മിന്റെ നേതാക്കന്മാർ പറയുന്നത് ഇത് രാഷ്ട്രീയ പ്രേരിതാണ് മൂന്ന് കോടതി തള്ളിയത് കണ്ടില്ലേ എന്നൊക്കെയാണ് ഒരുപക്ഷെ കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ടി സിയും ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണാ വിജയന്റെ കമ്പനിയും ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എല്ലും നൽകിയ കേസുകൾ ഈ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട കേസുകൾ ആവശ്യപ്പെട്ട ഹർജികൾ ആ ഹർജികൾ തള്ളിക്കളഞ്ഞു എന്ന് സി പി എം നേതാക്കന്മാരറിയാത്തത് കൊണ്ടാണോ ഈ മൂന്ന് കോടതിയുടെ പേര് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് വിജിലൻസ് അന്വേഷണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അഴിമതിയില്ല എന്നാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം കോർപ്പറേറ്റ് ഫ്രോഡ് അന്വേഷിക്കാൻ വിജിലൻസിന് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് വിജിലൻസ് അന്വേഷണം സാധ്യമല്ല പിന്നെ വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹർജി കൊടുത്ത ഈ സഹകരണാത്മക പ്രതിപക്ഷം കോൺഗ്രസിന്റെ ആ സഹകരണാത്മക പ്രതിപക്ഷം വിജിലൻസ് കോടതിയിൽ പോയി കോർപ്പറേറ്റ് ഫ്രോഡിന്റെ പേരിൽ കേസ് കൊടുത്ത ആളുകൾ ഇവർ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും അതുകൊണ്ട് മധുരയിലും പാർട്ടി കോൺഗ്രസ് നടക്കുകയാണെന്നാണ് പത്രങ്ങളിലൂടെ മനസ്സിലാക്കുന്നത് അവിടെ നട്ടലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ അഴിമതിക്കാരിയായിട്ടുള്ള അഴിമതിക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി തുടരുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നാണക്കേടാണെന്ന് പറയാൻ ഒരാളെങ്കിലും സന്നദ്ധനാകുമോ എന്നാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളും നോക്കുന്നത് കാരണം അതിനുള്ള നട്ടലുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല കാരണം ആകെ ഒരു തരി ബാക്കിയുള്ളതാണ് ആ തരിയും കൂടി കെട്ടുകഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവസാനിക്കും അതുകൊണ്ട് പക്ഷേ മകള് ജയിലിലേക്ക് പോകുമ്പോൾ അച്ഛൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന സാഹചര്യം മാത്രമല്ല അച്ഛന്റെ ഭരണത്തിൽ ആ ഭരണത്തിന് ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഈ അഴിമതി കാണിച്ചിരിക്കുന്നത് കെ എസ് ഐ ടി സിക്ക് പതിമൂന്ന് ശതമാനം ഓഹരി സി എംആർഎല്ലുണ്ട് ആ കമ്പനിയാണ് ഈ മാസപ്പടി കൊടുത്തിരിക്കുന്നത് അപ്പൊ അങ്ങനെ അഴിമതി വളരെ വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇനിയും കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും ലക്ഷ്യം ജനങ്ങളുടെ താൽപ്പര്യം സംരക്ഷിക്കലല്ല പകരം പിണറായി വിജയന്റെ താല്പര്യം സംരക്ഷിക്കൽ മാത്രമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും പിന്നെ എ കെ ബാലനും ഇവരൊക്കെ രാഷ്ട്രീയ ആക്രമണമാണ് ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നത് അത് പിണറായിയെ ട്രോളുകയാണ് എന്നെങ്കിലും തിരിച്ചറിയാൻ സാമാന്യ ബുദ്ധിയുള്ള മാർക്സിസ്റ്റുകാർക്കൊക്കെ അറിയാം അത് പിണറായിയെ ന്യായീകരിക്കലല്ല പകരം പിണറായിയെ ട്രോളുകയാണ് ചെയ്യുന്നത് മാത്രമല്ല എന്തിന് എന്ത് സേവനം നൽകിയതിന്റെ പേരിലാണ് ഈ പണം കൊടുത്തത് എന്ന് ഇന്ന് വരെ വിശദീകരിക്കാൻ ജനങ്ങളോട് വിശദീകരിക്കാൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു എന്റെ കൈകൾ ശുദ്ധമാണ് അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല ഈ പണം എന്തിന് കിട്ടി അങ്ങനെയാണെങ്കിൽ എന്തിന് ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി മൂന്ന് കോടതികളിൽ പോയി മൂന്ന് ഹൈക്കോടതികളിൽ അന്വേഷണം നടത്തോട്ടെ കൈകൾ ശുദ്ധമാണെങ്കിൽ ശുദ്ധമായിരുന്നെങ്കിൽ അന്വേഷണം നടത്തിയാൽ ഒന്നും സംഭവിക്കില്ലല്ലോ പകരം മൂന്ന് കോടതികളിൽ ഹൈക്കോടതികളിൽ പോയി കേസ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതിന് ശേഷം ഇപ്പോ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് ശേഷിയുണ്ട് അതുകൊണ്ട് പിണറായി വിജയൻ ഇനിയും ഈ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കരുത് അങ്ങനെ അള്ളിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ പിടിച്ചു പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടാകും ആ സാഹചര്യമാണ് വരാൻ പോകുന്നത് അതിന് മുൻപേ ഒഴിയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ധാർമ്മികതയുടെ പേരിലെങ്കിലും ഒഴിഞ്ഞു അതെ കുറ്റപത്രം സമർപ്പിക്കുന്നത് സ്വാഭാവിക നടപടി എന്ന് പറഞ്ഞാൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ അന്വേഷണം തടയണം എന്ന് കോടതികൾ ആവശ്യപ്പെട്ടു കോടതികൾ അംഗീകരിച്ചില്ല അപ്പൊ സ്വാഭാവികമായിട്ട് കുറ്റപത്രം സമർപ്പിക്കും കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴിമതി കാണിച്ചു എന്നുള്ളതിന്റെ പ്രഥമ ദൃഷ്ടിയാണ് ഇതാണ് തെളി വ്യക്തമാകുന്നതാണ് അതിലൂടെ അപ്പൊ പിന്നെ മുഖ്യമന്ത്രി തുടരുന്നതിൽ അർത്ഥം എന്താ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ നാട്ടില് കേരളത്തിൽ ഇതിനു മുൻപ് പല പേരും പലരും രാജിവെച്ചിട്ടുള്ളത് അങ്ങേ അറ്റം വരെ ഞാൻ പോകുന്നില്ല ഇങ്ങേറ്റത്ത് ഇ പി ജയരാജൻ വരെ രാജിവെച്ചത് കോടതി ശിക്ഷിച്ചിട്ടല്ലല്ലോ അപ്പൊ ഈ ഇ പി ജയരാജന്റെ കാര്യത്തിൽ സി പി എം എടുത്ത സമീപനം പിണറായി വിജയന്റെ കാര്യം വരുമ്പോൾ എന്താ നിലപാട് മാറ്റുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം മാറ്റിയോ മാത്രമല്ല സ്വജനപക്ഷപാതം അഴിമതിയാണ് അഴിമതിയുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നതാണ് സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി എം അഴിമതി എന്ന് പറഞ്ഞാൽ പണം വാങ്ങല് മാത്രമല്ല സ്വജനപക്ഷപാതവും അഴിമതിയാണ് അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് ബിജെപിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത് അപ്പൊ അതിന് ബിജെപിക്ക് എന്താ കാര്യം ബിജെപിക്കല്ലോ ഇതില് ചുമതല ബിജെപിക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത് കോൺഗ്രസ് ആക്രമണം നടത്തി കോൺഗ്രസുകാർ ആക്രമണം നടത്തിയാൽ അതിന്റെ ഉത്തരവാദിത്വം ബിജെപിയുടെ തലയിൽ മുതലേ കെട്ടിവെക്കാൻ തുടങ്ങിയത് ഞാൻ പ്രതികരണം എന്റെ പ്രതികരണം ഇതാണ് എനിക്ക് ഏത് കേന്ദ്രമന്ത്രിയോട് ആര് ചോദിച്ചു എന്ത് ചോദിച്ചു എനിക്കറിയില്ല ഞാൻ എന്റെ പ്രതികരണം പറഞ്ഞല്ലോ അല്ലെന്ന് ഞാൻ ഇതൊന്നും എനിക്കറിയില്ല ഞാൻ നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത് മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അത് എനിക്കല്ല എനിക്കറിയില്ലല്ലോ എനിക്കത് അറിയേയില്ല സംഭവം ഏത് ഇദ്ദേഹ ഇദ്ദേഹ അദ്ദേഹം ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടില്ല എന്താ അദ്ദേഹം പ്രതികരിച്ചെന്നൊക്കെ ഈ നിങ്ങളോടാണോ ഇവിടെയാണ് തിരുവനന്തപുരത്താണ് കൊച്ചിയില അത് കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ അവർ ചോദിച്ചല്ലോ ആ അതെ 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 അതെയോ അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല അത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കില്ല സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത് സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല ഏയ് മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അല്ല ഞാൻ കാണാതെ പോകുന്നതല്ല ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത് ഈ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നതെന്ന് എന്താ പക്വത എന്താ അപക്വന്നൊക്കെ അപ്പൊ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തില് നിങ്ങൾ കൂട്ടു നിൽക്കരുത് ദേശാഭിമാനിയും കൈലളി നടത്തിക്കോട്ടെ കാരണം ദേശാഭിമാനിയും കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുമിച്ച് കൂട്ട് നിൽക്കേണ്ട കാര്യമില്ല അത് അങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാവുമ്പോ ചെലപ്പോ കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും അല്ലല്ല ഞാൻ അതിന്റെ കാരണം പറഞ്ഞുതരാം വളരെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം പിന്നെ അന്ന് എൻ ഡി എ മീറ്റിംഗ് നടന്നു എൻ ഡി എ മീറ്റിംഗ് നടന്നതിൽ കെ സുരേന്ദ്രൻ പങ്കെടുത്തില്ല പങ്കെടുക്കാത്തതിന്റെ കാരണം സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു അവിടെ ദേശാഭിമാനി കണ്ടത് കെ സുരേന്ദ്രൻ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോയി പക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന് തിരുവനന്തപുരത്ത് നടന്നത് അറിയാത്ത അപ്പൊ അങ്ങനെയുള്ള പത്രങ്ങളെ കുറിച്ച് എടുത്തു പറയേണ്ടി വരും അത് മാധ്യമ താല്പര്യമല്ല സങ്കുചിത പാർട്ടി താല്പര്യമാണ് സംരക്ഷിക്കുന്നത് അതുകൊണ്ടാണത് പറയുന്നത് അതല്ല എന്ന് പറഞ്ഞാൽ അതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഓട്ടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ എനിക്ക് പറയാനുള്ള രണ്ട് വിഷയം ഒന്ന് മുനമ്പത്തിന്റെ പേരിൽ നടക്കുന്ന ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം പലസ്തീനിലെ ദുഃഖം കാണുന്നവർ മുനമ്പത്തെ ദുഃഖം എന്തുകൊണ്ട് കാണുന്നില്ല രണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങേറ്റത്തെ കാട്ടുകള്ളനാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകള് ജയിലിൽ പോകുമ്പോൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടി വരുന്ന ഗതികേട് ഉണ്ടാക്കാതിരിക്കാൻ അദ്ദേഹം രാജി പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം ജനങ്ങളുടെ താല്പര്യം ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് ബാക്കി ബാക്കിക്കാരെ നമുക്ക് നല്ല അന്വേഷിച്ചിട്ട് ചെയ്യാം ഇതാണ് ഞാൻ പറഞ്ഞത് ദേശാഭിനി കേരളീയറുടെയും പ്രശ്നം നിങ്ങൾ ഇപ്പം ഞാൻ കണ്ടത് ഒരു ചാനലില് ംബുരാൻ വിഷയം വരുന്നതിന് മുമ്പ് അയച്ച നോട്ടീസാണ് പൃഥ്വിരാജിന്റെ എന്നാണ് കൈരളി പറയുമ്പോൾ എന്താ പറയുക എംബുരാൻ വന്നതിന് ശേഷം നോട്ടീസ് അല്ലെന്ന് നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലുകളിൽ കണ്ട് വാർത്ത മുഴുവൻ നോക്ക് അതുകൊണ്ട് അല്ല നേരത്തെയും കേന്ദ്ര ഏജൻസികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണോ ഒട്ട് സംശയിക്കേണ്ട കേന്ദ്ര ഏജൻസികൾ ശരിയായിട്ട് മാത്രമേ പ്രവർത്തിക്കുള്ളൂ പഠിക്കണ്ട രാജ്യത്തെല്ലാം ഭദ്രമാണ്